എല്ലാ ഭക്തജനങ്ങൾക്കും നമസ്കാരം, വിശ്വാസികൾക്കും. അപ്പോൾ ഞാൻ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും വിളിച്ചത് കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല, കുറച്ച് സബ്സ്ക്രൈബേഴ്സേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ചാനലുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ക്ഷേത്രങ്ങൾ ഇതേക്കുറിച്ചുള്ള എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു അറിവ് നിങ്ങൾക്ക് പകരാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് രാജേഷ് ജി എന്നാണ്. ആലപ്പുഴയാണ് സ്വദേശം. അപ്പോൾ ഞാനൊരു ജി എസ് ബി സമുദായത്തിൽപ്പെട്ട ആളാണ്. ജി എസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗഡ സാരസ്വത ബ്രാഹ്മിൺസ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ച് അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സാധാരണക്കാരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിനായിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പടിപടിയായിട്ട് ഇങ്ങനെ പിന്നാലെ പറഞ്ഞു വരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ചാനലിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഓരോ ക്ഷേത്രങ്ങൾ, പിന്നെ നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ആചാരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പൂജകൾ, അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഉചിതമായ മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചെറിയൊരു സംരംഭം. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ ചാനലിൽ ഈ കണ്ടൻറ്റിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനലിൻ്റെ ഭാഗമാകുക. അതായത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇടുന്ന വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താവുന്നതാണ്. ഒരു സഹോദര മനോഭാവത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന തെറ്റുകൾ നിങ്ങൾക്ക് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ സംസ്കാരം, അതുപോലെ തന്നെ ഓരോ രീതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴയ തലമുറയിലുള്ളവർ സംഭരിച്ചു വച്ചിരുന്ന വിവരങ്ങൾ, അറിവുകൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒന്നും അറിയുന്നില്ല. കാരണം അവരതിനെ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഒരു മോസ്റ്റ് മോഡേൺ ന്യൂക്ലിയസ് ഫാസ്റ്റ് യുഗമാണ്. കാരണം ഈ യുഗത്തിൽ ഇതിനൊന്നും ആർക്കും സമയമില്ല. എങ്ങനെയെങ്കിലും ജോലി ചെയ്യുക, സമ്പാദിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ചിന്തകളൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊന്നും പോരാ, നമ്മുടെ സംസ്കാരം, നമ്മുടെ കൾച്ചർ, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ നമ്മൾ പിന്തുടർന്നു വന്ന തലമുറകളായി പിന്തുടർന്നു വരുന്ന ആ രീതികളിലൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അത് അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിതൊന്നും മനസ്സിലാക്കുന്നില്ലെങ്കിൽ അടുത്ത തലമുറ എന്ന് പറയുമ്പോൾ വേറൊരു രീതിയിലായി പോകും. അങ്ങനെ വരാൻ പാടില്ല. അതിലൊരാളെങ്കിലും ഇത് മനസ്സിലാക്കി പിന്തുടരുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വിശദമായിട്ട് തന്നെ വീഡിയോ ആയിട്ട് ചർച്ച നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഓരോ വീഡിയോകളൊക്കെ ചെയ്ത് നിങ്ങളിലോട്ട് വന്ന് എന്താ പറയുക, പുതിയ പുതിയ കാര്യങ്ങളും അറിവുകളൊക്കെ പകർന്നു നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് പോകാതിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ വരിക വരികയാണെങ്കിൽ ചാനലിനും നല്ലതാണ്, കാണുന്നവർക്കും നല്ലതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകാം. അപ്പോൾ ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഞാൻ തുടക്കത്തിലേ ഭക്തജനങ്ങളെ, വിശ്വാസികളെ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ദൈവവിശ്വാസവും ഭക്തിയുമുള്ളവരാണ് ഈ ചാനൽ ശ്രദ്ധിക്കാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ഭക്തരെ എന്ന് പറഞ്ഞത്. അല്ലാതെ സാധാരണ ചാനലുകാർ പറയുന്ന പോലെ hi guys, hi friends, hi കൂട്ടുകാരെ, ഹായ് മിത്രങ്ങളെ അങ്ങനെ പറയുന്നതിനൊരു ഉചിതമെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഭക്തരെ എന്ന് പറയുന്നത്. എന്തുകൊണ്ടും അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. വിശ്വാസികളെ അങ്ങനെ പറയണമെന്ന് തോന്നി, അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തെറ്റ് തിരുത്തി തരിക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.